അതിൽപ്പെട്ട ഒന്നോ രണ്ടോ വണ്ടി പണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിലമ്പൂരിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ കർഷകരെ വിലക്ക് വാങ്ങാമെന്ന് മരുമകനും സംഘവും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നിലമ്പൂരിലെ ജനങ്ങൾ, കർഷകര്, മലയോര കുടിയേറ്റ കർഷകര് അത് നേരിടുക തന്നെ ചെയ്യും. അപ്പോഴേ ഒരു പുതിയ വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വ്യാപകമായ വോട്ട് കച്ചവടം ചില ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് ചില മന്ത്രിമാരും വളരെ ഉത്തരവാദിത്തപ്പെട്ടവരുമാണ്. അതിൻ്റെ ഒരു കൃത്യമായ ചിത്രം നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇന്ന് ഉച്ച സമയത്ത് പള്ളിക്കുത്ത് വരെ പോയാൽ മതി. പള്ളിക്കുത്ത് ഒരു പെന്തക്കോസ് വിശ്വാസിയായ ഒരു വ്യക്തിയുടെ വീട്ടിൽ ഇവിടെ ബഹുമാനപ്പെട്ട പാസ്റ്റർമാരെയൊക്കെ ഭക്ഷണത്തിന് ഒരു സ്ഥലത്തേക്ക് വീട്ടിലേക്ക് വിളിച്ചിരിക്കുകയാണ്. രണ്ട് മന്ത്രിമാരാണ് അതിൽ പങ്കെടുക്കുന്നത്. അപ്പൊ നമുക്കറിയാം, പെന്തക്കോസ് വിഭാഗം അവർ ഭയങ്കര വിശ്വാസികളാണ്. അവരുടെ ജീവിതം തന്നെ പ്രാർത്ഥനയാണ്. ക്രൈസ്തവ വിശ്വാസികളിൽ സാമ്പത്തികമായി കുറച്ച് പിന്നോക്കം നിൽക്കുന്ന സാധുക്കളായ മനുഷ്യരുമാണ് ഇവർ. അപ്പൊ അവരെ വില കൊടുത്ത് വാങ്ങുക, അതൊരു ചതിപ്രയോഗത്തിലൂടെയാണ് ഇന്ന് ഉച്ചക്ക് അവർക്ക് ഭക്ഷണം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മുതലെടുക്കാൻ രാഷ്ട്രീയ കച്ചവടം നടത്താനാണ് രണ്ട് മന്ത്രിമാര് ഇവിടെ വന്ന് ഈ ചുറ്റുപാടിലുണ്ട്. അവർ കുറച്ച് സാമ്പത്തികമായി പിന്നോക്കമാണ് എന്ന ഒറ്റ കാര്യം പരിഗണിച്ചുകൊണ്ട് അവരെ വിലക്ക് വാങ്ങാനുള്ള ഒരു വലിയ ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അത് ഇന്ന് ഉച്ചക്ക് 12:30 മണിക്ക് ഈ പള്ളിക്കുത്ത് വീട് കാണിച്ചു തരാം നമ്മള്. ആ വീട്ടിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഈ രീതിയിലേക്ക് തരം താഴുകയാണ് മരുമോന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസംഘം. വലിയ പണച്ചാക്കുമായി രണ്ട് ലോറി പണം വന്നു എന്നാണ് കേൾക്കുന്നത്. നാഷണൽ ഹൈവേ ഒക്കെ 6 വരി ഉണ്ടാക്കി വളരെ വിദഗ്ധമായി ഒരു മുടക്കില്ലാതെ 16 വരിയാക്കി ജനങ്ങൾക്ക് റോഡിന്റെ വിസ്തൃതിയൊക്കെ വർദ്ധിപ്പിച്ചു കൊടുത്ത ഹൈലി ടെക്നിക്കൽ പേഴ്സണും കൂടിയാണല്ലോ പുള്ളി. കേരളം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ട ഒന്നോ രണ്ടോ വണ്ടി പണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിലമ്പൂരിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ കർഷകരെ വിലക്ക് വാങ്ങാമെന്ന് മരുമകനും സംഘവും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നിലമ്പൂരിലെ ജനങ്ങൾ, കർഷകര്, മലയോര കുടിയേറ്റ കർഷകര് അത് നേരിടുക തന്നെ ചെയ്യും. അപ്പൊ അടിച്ചു മാറ്റിയ പണം അത് വോട്ടർമാർക്ക് കൈക്കൂലിയായി നൽകി അവരുടെ പ്രയാസങ്ങൾ മുതലെടുക്കാനാണ് ശ്രമമെങ്കിൽ അത് ഞങ്ങൾ തടയുക തന്നെ ചെയ്യും. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളിലും കോളനികളിലുമൊക്കെ തെരഞ്ഞെടുപ്പ് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ പണം കൊടുക്കാൻ കഴിയില്ല.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കൃത്യം ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂർ മണ്ഡലത്തിൽ രാഷ്ട്രീയ കക്ഷികളുടെ ശക്തിയായ രാഷ്ട്രീയ വടംവലികളും അടിയൊഴുക്കുകളും നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല രാഷ്ട്രീയ സമവാക്യങ്ങളും മാറിമറിയുന്നു. പലരും പല വിധത്തിൽ പല മുന്നണികൾക്കും പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നുള്ള വിവരങ്ങളെല്ലാം നിലമ്പൂരിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏത് വിധേനയും തങ്ങളുടെ പെട്ടിയിൽ വോട്ടുകൾ സ്വീകരിക്കുക, സ്വാംശീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പല രാഷ്ട്രീയ കക്ഷികളും പല വോട്ടർമാരിലും വളരെയധികം സ്വാധീനം ചെലുത്തി സാമ്പത്തികമായി പോലും അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. നിലമ്പൂരിന്റെ മുൻ MLA ആയ PV Anwar അതിശക്തമായ ഒരു ആരോപണവുമായാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. നിലമ്പൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് 2 ലോറികളിലായി പണം എത്തിച്ച് നിലമ്പൂരിന്റെ മലയോര മേഖലയായ പള്ളിക്കുത്ത് ഭാഗത്ത് ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകളെ വിലക്കെടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു, വോട്ട് കച്ചവടം നടത്തുന്നു എന്ന് തന്നെയാണ് PV Anwar പ്രത്യേക വാർത്താ സമ്മേളനം വിളിച്ച് പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനോടൊപ്പം മറ്റൊരു മന്ത്രി കൂടി മണ്ഡലത്തിൽ ഇതുപോലെ കൃത്യമായി ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് വോട്ടർമാരെ സാമ്പത്തികമായി സഹായിച്ചുകൊണ്ട്, അതായത് മലയോര കർഷക വിഭാഗത്തിൽപ്പെട്ട ഒരു പിന്നോക്ക വിഭാഗത്തെ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രബല സമുദായത്തെ സാമ്പത്തികമായി സ്വാധീനിച്ചുകൊണ്ട് തന്നെയാണ്, അഥവാ അവർക്ക് പണം നൽകി വോട്ട് മറിക്കുവാൻ വേണ്ടി തന്നെയാണ് മുഹമ്മദ് റിയാസും മറ്റൊരു മന്ത്രിയും പിണറായി വിജയന്റെ അനുഗ്രഹാശിസുകളോടുകൂടി അല്ലെങ്കിൽ നിർദ്ദേശത്തോടുകൂടി നിലമ്പൂർ മണ്ഡലത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്നാണ് PV Anwar തന്റെ വാർത്താ സമ്മേളനത്തിൽ തുറന്നടിച്ചത്. വാർത്താ സമ്മേളനത്തിൽ കൃത്യമായ മേൽവിലാസം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നിലമ്പൂരിന്റെ മുൻ MLA ആയ PV Anwar മാധ്യമപ്രവർത്തകരോട് ഇത്തരം കാര്യങ്ങൾ വിശദീകരിച്ചത്. 2 ലോറികളിലായാണ് പണം എത്തിയിരിക്കുന്നത്. ഈ പണം മലയോര മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വിതരണം ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടെ ഒരു വീട്ടിൽ ഇന്നൊരു പ്രത്യേക വിഭാഗത്തിന്റെ ഉച്ച വിരുന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വിരുന്നിലേക്ക് ധാരാളം പാസ്റ്റർമാരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇവർ വഴി തന്നെയാണ് ഒരു പ്രത്യേക പ്രബല വിഭാഗത്തെ സ്വാധീനിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് റിയാസും മറ്റൊരു മന്ത്രിയും പിണറായി വിജയന്റെ നിർദ്ദേശത്തോടുകൂടി നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് LDFന് അനുകൂലമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നാണ് PV Anwar തുറന്നടിച്ചത്. ജനാധിപത്യ മര്യാദകൾക്ക് നിരക്കാത്ത, ജനാധിപത്യത്തെ കീറിയെറിഞ്ഞ് കാറ്റിൽ പരത്തുന്ന രീതിയിൽ തന്നെയാണ് പിണറായി വിജയനും മരുമകനായ മുഹമ്മദ് റിയാസും ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നാണ് PV Anwar തുറന്നടിച്ചത്. ഇത് വെറും ആരോപണമല്ല, തന്റെ കയ്യിൽ കൃത്യമായ തെളിവുണ്ട്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ താനിത് വെളിപ്പെടുത്തുന്നു. നിങ്ങളെ എല്ലാവരെയും ഇന്ന് ഈ പറയുന്ന സ്ഥലത്തേക്ക്, അതായത് നിലമ്പൂരിന്റെ മലയോര മേഖലയായ പള്ളിക്കുത്തിലെ ഒരു പ്രത്യേക വീട്ടിൽ നടക്കുന്ന കുടുംബയോഗത്തിലേക്കാണ് എല്ലാവരെയും ക്ഷണിക്കുന്നത്. അവിടെ വെച്ചാണ് ഈ പണം വിതരണം ചെയ്യുന്നത് എന്നുള്ള കൃത്യമായ വിവരം തന്നെയാണ് PV Anwar വാർത്താ സമ്മേളനത്തിൽ തുറന്നടിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മുഹമ്മദ് റിയാസും മറ്റൊരു മന്ത്രിയും ചേർന്ന് നിലമ്പൂർ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടി 2 ലോറികളിലായി പണം കൊണ്ടുവന്ന് മലയോര മേഖലയിൽ വിതരണം ചെയ്യുന്നു എന്നുള്ള അതിശക്തമായ ആരോപണവുമായി PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോഴേ ഒരു പുതിയ വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വ്യാപകമായ വോട്ട് കച്ചവടം ചില ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് ചില മന്ത്രിമാരും വളരെ ഉത്തരവാദിത്തപ്പെട്ടവരുമാണ്. അതിൻ്റെ ഒരു കൃത്യമായ ചിത്രം നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇന്ന് ഉച്ച സമയത്ത് പള്ളിക്കുത്ത് വരെ പോയാൽ മതി. പള്ളിക്കുത്ത് ഒരു പെന്തക്കോസ് വിശ്വാസിയായ ഒരു വ്യക്തിയുടെ വീട്ടിൽ ഇവിടെ ബഹുമാനപ്പെട്ട പാസ്റ്റർമാരെയൊക്കെ ഭക്ഷണത്തിന് ഒരു സ്ഥലത്തേക്ക് വീട്ടിലേക്ക് വിളിച്ചിരിക്കുകയാണ്. രണ്ട് മന്ത്രിമാരാണ് അതിൽ പങ്കെടുക്കുന്നത്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഈ ക്രൈസ്തവ മേഖലയിൽ ഈ കുടിയേറ്റ കർഷകർക്കുണ്ടായ വിഷയങ്ങളാണ് ഞാൻ നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വിഷയം. ആ വിഷയം കൃത്യമായും അവര് അവരുടെ ജീവിതത്തിന്റെ അനുഭവത്തിൽ ഈ വിഷയത്തിൽ സത്യസന്ധമായ നിലപാടെടുക്കുന്നത് PV അൻവറാണ് എന്ന തിരിച്ചറിവ് കേരളത്തിലെ കുടിയേറ്റ മലയോര കർഷകർക്കും സാധാരണ മനുഷ്യന്മാർക്കും ഉണ്ട്. അതിപ്പോ അവരെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ രാജിവെക്കുമ്പോൾ എനിക്ക് പറയാമായിരുന്നു, ഞാൻ തന്നെയാണ് മത്സരിക്കുന്നത്. പിണറായിക്കെതിരെ നിലമ്പൂരിൽ ഞാൻ മത്സരിച്ച് പിണറായിസത്തെ തകർക്കുമെന്ന് എനിക്ക് പറയാമായിരുന്നു. ഞാൻ നിരുപാധികം വിട്ടൊഴിഞ്ഞു പോന്നവനാണ്. അപ്പൊ ഞാൻ ആവശ്യപ്പെട്ടത് ഒരു മലയോര കുടിയേറ്റ കർഷകനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ്. അതാണല്ലോ ഈ വിഷമങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് ജോയി തഴയപ്പെട്ടു? ഒരു ഗോഡ്ഫാദറും ഇല്ലാതെ ജോയി തഴയപ്പെടുന്നതിനുണ്ടായ കാരണങ്ങൾ സാധാരണ ജനങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ജോയി പെന്തക്കോസ് വിഭാഗത്തിൽപ്പെട്ടതാണ്. എനിക്ക് സത്യത്തിൽ അന്ന് അത് അറിയുമായിരുന്നില്ല. ഏത് വിഭാഗമാട്ടെ അദ്ദേഹം ഒരു കുടിയേറ്റ കർഷകൻ എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഈ മലബാരത്ത് കുടിയേറ്റ കർഷകരും സാധാരണ കർഷകരും അനുഭവിക്കുന്ന വിഷമങ്ങൾ അവരിൽപ്പെട്ട ഒരാൾ പറയുമ്പോഴാണ് അത് ഉള്ളിൽ തട്ടി പറയുക. അത് മാത്രമായിരുന്നു എന്റെ ഉദ്ദേശം. അപ്പൊ നമുക്കറിയാം, പെന്തക്കോസ് വിഭാഗം അവർ ഭയങ്കര വിശ്വാസികളാണ്. അവരുടെ ജീവിതം തന്നെ പ്രാർത്ഥനയാണ്. ക്രൈസ്തവ വിശ്വാസികളിൽ സാമ്പത്തികമായി കുറച്ച് പിന്നോക്കം നിൽക്കുന്ന സാധുക്കളായ മനുഷ്യരുമാണ് ഇവര്. അപ്പൊ അവരെ വില കൊടുത്ത് വാങ്ങുക, അതൊരു ചതിപ്രയോഗത്തിലൂടെയാണ് ഇന്ന് ഉച്ചക്ക് അവർക്ക് ഭക്ഷണം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മുതലെടുക്കാൻ രാഷ്ട്രീയ കച്ചവടം നടത്താനാണ് രണ്ട് മന്ത്രിമാര് ഇവിടെ വന്ന് ഈ ചുറ്റുപാടിലുണ്ട്. അത് നിങ്ങളൊന്ന് പരിശോധിക്കണം, പത്രക്കാരൊന്ന് പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പൊ എന്നും ഈ പറയുന്ന പെന്തക്കോസ് വിഭാഗത്തിന് ഞാൻ 2016 ഇവിടെ വരുമ്പോ അവരുടെ ഒരു ശവസംസ്കാര പറമ്പിലേക്ക് അവർക്ക് വഴിയുണ്ടായിരുന്നില്ല. എത്രയോ കാലം അത് ആവശ്യപ്പെട്ടിട്ട് ഇതിന് മുമ്പുണ്ടായിരുന്ന ഭരണാധികാരികൾ അത് നടത്തി കൊടുത്തിട്ടില്ല. മരിച്ച വ്യക്തിയെ തോളിലേറ്റി ശവശരീരം കൊണ്ടുപോകാനുള്ള ഒരു മോട്ടോർ സൈക്കിൾ കടന്നു പോകാനുള്ള വീതി ഉണ്ടായിരുന്നു. ഇവിടെ ഉമ്മറൊക്കെ ഇരിക്കുന്നുണ്ട്, വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നാണ്. ഉമ്മറിനറിയാം ഈ വിഷയമൊക്കെ, അദ്ദേഹം ഒരു പത്രമാധ്യമ പ്രവർത്തകനാണ്. കൊല്ലങ്ങളോളം ഒരു ബോഡി കൊണ്ടുപോകാൻ കഴിയാത്ത ആ വിഷയം ഞാൻ MLA ആയതിനു ശേഷമാണ് വലിയ രീതിയിൽ ഇടപെട്ടിട്ട് ആ പ്രശ്നം പരിഹരിച്ചത്. അതിന് ഒരുപാട് പ്രതിസന്ധി എനിക്ക് വ്യക്തിപരമായിട്ടുണ്ടായതാണ്. ഇവരുടെ ഒരു പ്രാർത്ഥനാ യോഗത്തെ തടസ്സപ്പെടുത്താൻ ഒരു വിഭാഗം ആക്രമിക്കാൻ ശ്രമിച്ചപ്പോ അവിടെ പോയി കാവല് നിന്നത് PV അൻവറാണ്. അതും ഈ പെന്തക്കോസ്ത് സമുദായത്തിന് കൃത്യമായി അറിയുന്നതാണ്. അപ്പൊ സ്വാഭാവികമായും ഇത്തരം എല്ലാ വിഷയങ്ങളും കൂടി കണക്കിലെടുക്കുമ്പോൾ അവർ കുറച്ച് സാമ്പത്തികമായി പിന്നോക്കമാണ് എന്ന ഒറ്റ കാര്യം പരിഗണിച്ചുകൊണ്ട് അവരെ വിലക്ക് വാങ്ങാനുള്ള ഒരു വലിയ ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അത് ഇന്ന് ഉച്ചക്ക് 12:30 മണിക്ക് ഈ പള്ളിക്കുത്ത് വീട് കാണിച്ചു തരാം നമ്മള്. ആ വീട്ടിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഈ രീതിയിലേക്ക് തരം താഴുകയാണ് മരുമോന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസംഘം. വലിയ പണച്ചാക്കുമായി 2 ലോറി പണം വന്നു എന്നാണ് കേൾക്കുന്നത്. നാഷണൽ ഹൈവേ ഒക്കെ 6 വരി ഉണ്ടാക്കി വളരെ വിദഗ്ധമായി ഒരു മുടക്കില്ലാതെ 16 വരിയാക്കി ജനങ്ങൾക്ക് റോഡിന്റെ വിസ്തൃതിയൊക്കെ വർദ്ധിപ്പിച്ചു കൊടുത്ത ഹൈലി ടെക്നിക്കൽ പേഴ്സണും കൂടിയാണല്ലോ പുള്ളി. കേരളം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ട ഒന്നോ രണ്ടോ വണ്ടി പണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിലമ്പൂരിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ കർഷകരെ വിലക്ക് വാങ്ങാമെന്ന് മരുമകനും സംഘവും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നിലമ്പൂരിലെ ജനങ്ങൾ, കർഷകര്, മലയോര കുടിയേറ്റ കർഷകര് അത് നേരിടുക തന്നെ ചെയ്യും. അപ്പൊ അടിച്ചു മാറ്റിയ പണം അത് വോട്ടർമാർക്ക് കൈക്കൂലിയായി നൽകി അവരുടെ പ്രയാസങ്ങൾ മുതലെടുക്കാനാണ് ശ്രമമെങ്കിൽ അത് ഞങ്ങൾ തടയുക തന്നെ ചെയ്യും. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളിലും കോളനികളിലുമൊക്കെ തെരഞ്ഞെടുപ്പ് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ പണം കൊടുക്കാൻ കഴിയില്ല. അഡ്വാൻസായി കൊടുക്കാനുള്ള മീറ്റിംഗ് ഈ പറയുന്ന മരുമകന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 ദിവസമായി നടക്കുന്ന വിവരം നമുക്കറിയാം. അപ്പോ നിലമ്പൂരിലെ ജനതയുടെ അഭിമാനക്ഷതമുണ്ടാക്കുന്ന ഇത്തരം നടപടികളിൽ നിന്ന് മരുമോനും സംഘവും മാറിയില്ലെങ്കിൽ ജനങ്ങളെ കൂട്ടി ഞങ്ങളത് നേരിടും. ആ വിവരമൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും നിങ്ങളെ സമ്മേളനം വിളിച്ചത്. ഈ സമ്മേളനത്തിൽ തന്നെ വേറെ രണ്ടാളുകൾ ചില വെളിപ്പെടുത്തലുകളുമായിട്ട് വരാൻ വേണ്ടി നിന്നതായിരുന്നു. അവരിപ്പോ വഴിയിൽ തടയപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പ്രസ് മീറ്റ് കൂടി ആഫ്റ്റർനൂൺ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വൈകിയത്. ഉണ്ടാകും എന്നറിയിക്കുക.